മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ പരമാധ്യക്ഷനായി സഭയെ ദൈവാശ്രയത്തോടെ നയിച്ച പരിശുദ്ധ ബസേലിയോസ് ഔഗേൻ പ്രഥമൻ കാതോലിക്ക ബാവ തിരുമേനി ദൈവസന്നിധിയിൽ ചേർക്കപ്പെട്ടിട്ട് 50 വർഷങ്ങൾ പൂർത്തീകരിക്കപ്പെടുകയാണ്. ആരാധനാ സാഹിത്യത്തിനും പഠനശാഖകൾക്കും അതുല്യമായ സംഭാവനകൾ നൽകിയ ദക്ഷിണാശാലിയായ മഹാപുരോഹിതനായിരുന്നു തിരുമേനി. സഭയ്ക്കായ കഠിന കഷ്ടതകൾ ശരീരത്തിൽ പോലും സഹിക്കേണ്ടി വന്ന മലങ്കരയുടെ മഹാഋഷിവര്യനായ പരിശുദ്ധ പിതാവിൻ്റെ ഓർമ്മ പെരുന്നാൾ അദ്ദേഹം കബറടങ്ങിയിരിക്കുന്ന ദേവലോകം കാതോലിക്കേറ്റ് അരമനയിൽ ആചരിക്കുകയാണ്. ഓർമ്മ പെരുന്നാളിൻ്റെ ഭാഗമായി ഡിസംബർ 3-ാം തീയതി വൈകിട്ട് സ്മൃതിസന്ധ്യ എന്ന പേരിൽ ഒരു അനുസ്മരണ സമ്മേളനം ദേവലോകം അരമനയിൽ ക്രമീകരിക്കുകയാണ്. പരിശുദ്ധ കാതോലിക്ക ബാവ തിരുമേനിയും അഭിവന്ദ്യ തിരുമേനിമാരും സഹോദരി സഭയിലെ അഭിവന്ദ്യ പിതാക്കന്മാരും വൈദിക ശ്രേഷ്ഠരും പങ്കെടുക്കുന്ന ഈ സമ്മേളനത്തിൽ പരിശുദ്ധ ഔഗേൻ ബാവായുടെ സമഗ്ര സംഭാവനകളെക്കുറിച്ചുള്ളതായ പ്രബന്ധാവതരണങ്ങളും ദൃശ്യാവിഷ്കരണങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാവരെയും ഈ ഓർമ്മ പെരുന്നാളിലേക്കും സ്മൃതി സന്ധ്യ അനുസ്മരണ സമ്മേളനത്തിലേക്കും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.